ഏതാണ്ട് 35-40 വർഷം ഗുജറാത്തിൽ നിൽക്കുന്ന ഒരു അമ്മയെ ഞാനിന്ന് കണ്ടു. അമ്മയെന്ന് പറയുമ്പോൾ എനിക്കൊരു അടുത്ത ബന്ധുവും കൂടിയാണ്. ഞാൻ ഒരു കല്യാണ ആവശ്യമായിട്ട് ആലപ്പുഴ 2 ദിവസം കൊണ്ടുണ്ട്. നമ്മുടെ KC വേണുഗോപാലിൻ്റെയും മറ്റേ BJPയുടെ പ്രചാരണമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആലപ്പുഴ ഭാഗത്താണ് ഞാനുള്ള 2 ദിവസം കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ ആ കല്യാണ സ്ഥലത്ത് ഈ ബന്ധുവിനെ, നമ്മുടെ അടുത്ത ബന്ധു കൂടെയാണ്, കുറേ നാളുകൾക്ക് ശേഷം, എൻ്റെ കല്യാണത്തിനൊക്കെ ശേഷമാണ് ഞാൻ ഇന്നവരെ കാണുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ, ഇത് രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. അവരെ കണ്ട് ഗുജറാത്തിലെ കാര്യങ്ങൾ, അവർ ഗുജറാത്തിൽ 40 വർഷത്തോളം ഒരു ഹസ്ബൻഡ്, മക്കൾ ഒക്കെ സെറ്റിലായ ഒരു ടീമാണ്. അപ്പോൾ ഈ 40 വർഷം ഗുജറാത്തിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേരളത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കാവുന്ന ഒരാളാണ്. അപ്പോൾ സ്നേഹത്തോടെ. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഈ ഗുജറാത്തിൽ എങ്ങനെയാണ് ജീവിതം, ഗുജറാത്തിലെ രാഷ്ട്രീയമാണ് ഞാൻ എടുത്തിട്ടത്, ഗുജറാത്തിലെ ജീവിതം എങ്ങനെയാണ്, ഗുജറാത്തിലെ BJP രാഷ്ട്രീയം എങ്ങനെയാണ്? അവർ ഭയങ്കര രസകരമായിട്ടൊരു മറുപടി പറഞ്ഞ്. അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ BJP നല്ല ഭരണമാണ്, അവിടെ ഈ സമരങ്ങളില്ല. അവർ രാവിലെ അവർ പറയുന്നു സമരങ്ങൾ, ഈ എന്താണ് ട്രേഡ് യൂണിയനുകളുടെ പ്രശ്നങ്ങളില്ല, സമരങ്ങളില്ല, കമ്പനികൾ അടച്ചുപൂട്ടലുകളില്ല, നല്ല ഭരണമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അവർ ഈ തീവ്രവാദമോ അല്ലെങ്കിൽ മറ്റേ ഹിന്ദുത്വ അജണ്ട ഇത്, അപ്പോൾ അവർ പറയുന്നത് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, നമ്മൾ ഈ സാധാരണക്കാരനായ എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാം. അതുപോലെ അവിടെ എന്ന് പറയുന്ന കമ്പനി, കൂടുതലും കമ്പനികളിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. ആ കമ്പനികളിൽ പണി ചെയ്യാം, നമുക്ക് സാധാരണ ഇറങ്ങി നടക്കാം. ഒരു എന്താണ് സാധാരണ ജനജീവിതത്തിന് മോശമായ ഒരു കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു കേരളത്തിൽ എങ്ങനെ തോന്നുന്നു? അപ്പോൾ അവരൊരു ചിരി ചിരിച്ചിട്ട് അവർ പറഞ്ഞു, കേരളത്തിലെ കാര്യം നമ്മളവിടെ നിന്ന് പേപ്പർ വായിക്കാറുണ്ട്, നമ്മുടെ ചാനലുകൾ അവിടെയുണ്ട്. അപ്പോൾ ഈ ചാനലിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് കൂടെ കൂടെ ഹർത്താൽ, സമരങ്ങൾ, പണിമുടക്കുകൾ, അതായത് പണിമുടക്കുകൾ, പിന്നെ അഴിമതി കഥകളൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മളവിടെ നിന്നിട്ട് പറയാറുണ്ട്, ചിരിക്കാറുണ്ട്. ഇതൊന്നും അവിടെ ഇല്ല. നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞു വന്ന ഒരു പ്രധാന പോയിന്റ് അതാണ്, BJP എന്തുകൊണ്ട് വളരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്ന ഉദ്ദേശം. ഞാനൊരു BJPക്കാരനൊന്നുമല്ല യഥാർത്ഥത്തിൽ. കാരണം രാഷ്ട്രീയം അല്ല, നമ്മൾ നമുക്കെന്ത് എല്ലാവരെയും കുറിച്ചും പറയാം. കുറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം, കുറ്റം ഉണ്ടെങ്കിൽ പറയാം. അതാണ് ഒരു ചാനലിൻ്റെയൊക്കെ ഒരു കാര്യം, ഒരു മീഡിയ എന്ന് പറയുന്നത്. അല്ലാണ്ട് ആരെയും ഒരാൾ ഒരു ടീമിനെ തന്നെ ആക്ഷേപിക്കുക എന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇപ്പം പിണറായി വിജയനെ മാത്രം ആക്ഷേപിക്കുന്ന ഒരു പരിപാടിയില്ല. പിണറായി വിജയൻ തെറ്റ് കാണിച്ചാൽ നമുക്ക് പറയാം, നരേന്ദ്രമോദി തെറ്റ് കാണിച്ചാൽ പറയണം, കോൺഗ്രസ്സിലെ VD സതീശനോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ ഒക്കെ തെറ്റ് കാണിച്ചാൽ നമുക്ക് പറയാം. അതാണ് രാഷ്ട്രീയം അല്ലെങ്കിൽ മാന്യമായ ഇടപെടലുകൾ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവർ വായിന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ, അവർ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഇത് BJP വളരുന്നത് ചുമ്മാതല്ല. കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ അവർ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അല്ലാണ്ട് അവിടെ പിന്നെ അഴിമതി കഥകൾ പുറത്തു വരുന്നില്ല. ഗുജറാത്ത് ഞാൻ ഈയിടെയൊക്കെ നോക്കുമ്പോൾ ഗുജറാത്തിനെ കുറിച്ച് ഒരു അഴിമതി കഥയും, പിന്നെ നേരത്തെ ഗുജറാത്ത് കലാപവും വർഗീയ കലാപവും ഒക്കെ നമുക്ക് പറയാം. പക്ഷേ ഗുജറാത്തിലെ ജീവിക്കുന്ന ജനങ്ങൾക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല എന്ന് പറയുമ്പോഴുള്ള അവരാ ഫേസ് ഒരു കള്ളം പറച്ചിലല്ല അത്. അതാണ് BJPയുടെ വളർച്ചയുടെ പ്രധാന കാരണം. അല്ലാതെ നമ്മുടെ പിണറായി വിജയന് കറക്റ്റ് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിണറായി വിജയന് ആദ്യ ഇതിൽ 5 വർഷം കിട്ടി, ജനങ്ങളതിനെ കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം കിറ്റ്, കോവിഡ് കാലത്തെ കുറേ കാര്യങ്ങളും കിറ്റുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ജനങ്ങൾ കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി രണ്ടാമതുമാക്കി. പിന്നെ ഇങ്ങോട്ടുള്ള കഥകൾ കേട്ട് കഴിഞ്ഞാൽ എന്ത് ദയനീയമാണെന്ന് ആലോചിച്ച് നോക്കണേ. ഇന്ന് സാധാരണക്കാരന്, അതായത് സർക്കാർ ജോലിക്കാരന് കൊടുക്കാൻ ശമ്പളമില്ലാത്തൊരവസ്ഥ, ട്രഷറിയിൽ പൈസയില്ല, പൂട്ടുന്നൊരവസ്ഥ, ക്ഷേമ പെൻഷൻ നിവൃത്തിയില്ല, ഇങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന സംരക്ഷണങ്ങളൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് കമ്പനികൾ കേരളത്തിലേക്ക് വരത്തില്ല. അതായത് കേരളത്തിലേക്ക് ബിസിനസ് സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയ അന്തരീക്ഷമല്ല, ഇവിടെ ഉള്ളത് വരെ പൂട്ടിപ്പോകുന്നൊരവസ്ഥയാണ്. പറയുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടാം ഭരണം കിട്ടുമ്പം അതിനെ ഭംഗിയായിട്ട് നോക്കിയിരുന്നുവെങ്കിൽ, ആശയങ്ങളും കാര്യങ്ങളുമൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ജനങ്ങളെ നേരെ നോക്കുന്നു എന്ന് വ്യക്തമായ പ്രതിപക്ഷം എന്തോ പറഞ്ഞോട്ടെ, അത് അഴിമതി കഥകൾ പറയട്ടെ, പക്ഷേ കഥകളല്ലാത്ത മാസപ്പടി പോലുള്ള കാര്യങ്ങളിൽ ഒന്നും ഉത്തരം ഇല്ലാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതിനെ നേരവേ കൊണ്ടുവന്നില്ലെങ്കിൽ ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും വർഗീയവും ഒന്നും പറയാതെ ഇലക്ഷനെ ഫേസ് ചെയ്യുമായിരുന്നു. ഈ വർഗീയമൊക്കെ അപ്പം മുസ്ലിം പ്രീണനവും വർഗീയവും പറഞ്ഞും കുറേ വോട്ട് പിടിക്കാനുള്ള ഈ പ്രീണനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങളെ മുമ്പിലേക്ക് എത്തിയാൽ മാത്രം മതി, വോട്ട് കിട്ടും. കാരണം നല്ല ഭരണത്തിന് എപ്പോഴും ജനങ്ങൾ രണ്ട് കൈയടിച്ച് പാസ്സാക്കി വിടുന്നതാണ് കേരളവും എല്ലായിടവും. അത് തന്നെയാണ് ഗുജറാത്തിലെ കഥ പറഞ്ഞതും. കേരളത്തിലെ ജനങ്ങളും അത് തന്നെയാണ്. അതിൽ രണ്ടാം ഊഴത്തിൽ പോലും പിണറായിക്ക് തീർച്ചയായിട്ടും അന്ന് കോൺഗ്രസ് തോക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. സാധാരണ ലെവലിൽ മാറി തിരിഞ്ഞ് പിന്നെ കേരള ഭരണത്തിൽ കോൺഗ്രസ് പിന്നെ തോക്കുമെന്നും ഉറപ്പായിട്ടും പിണറായി രണ്ടാമത് വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ഇന്ന് പിണറായി ഭരണമെന്ന് പറയുന്നത് പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. ഒന്ന് സ്വമേധയാ കുറേ കേസുകൾ, അഴിമതി വിവാദങ്ങൾ. രണ്ടെന്ന് പറയുന്നത് നാക്കുപിഴകൾ. നാക്കുപിഴകളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ളവരൊക്കെ നാക്കുപിഴയാണ്, നിങ്ങൾക്ക് നാക്കുപിഴയല്ലത്, നിങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ് ഇന്നത് ഇന്നത് ഇന്നത്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞാലോ അതിനെ തെറ്റാണെന്ന് പറയാത്തൊരു മുഖ്യമന്ത്രി. പല കാര്യങ്ങളിലും ഇത് തന്നെ. കോൺഗ്രസിൻ്റെ പിള്ളേരെ എടുത്തിട്ട് അടിച്ചപ്പോഴത്തേക്കും അത് ചെയ്യാൻ പാടില്ലെന്നല്ലേ ഒരു മുഖ്യമന്ത്രി പറയേണ്ടത്. പക്ഷേ അതിനെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന് മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ, നിങ്ങളുടെ പാർട്ടിക്കാരെ മാത്രമേ കിട്ടുള്ളൂ, ബാക്കി ജനങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുകയല്ല. എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു ഭരണകൂടം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സർക്കാരിന് നിലനിൽപ്പുള്ളൂ എന്ന് ആദ്യം ചിന്തിക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷക്കാരെ മാത്രം നിങ്ങൾ ചിന്തിക്കുന്നൊരവസ്ഥയിലാണ് ഈ രക്ഷാപ്രവർത്തനം അടക്കം പറയേണ്ടത്. ഈ കോളേജ് ക്യാമ്പസുകളിലെ പ്രശ്നങ്ങൾ, സിദ്ധാർത്ഥൻ്റെ മരണം, അതിനെയൊക്കെ നിങ്ങൾ ന്യായീകരിക്കുകയും രക്ഷിക്കുകയും. എന്താണ് പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരുത്തൻ മരിച്ചു. അവനെ തള്ളിപ്പറയുന്ന അവൻ്റെ മരണത്തിൽ വരെ നിങ്ങളെല്ലാവരും പോയി. കമ്മ്യൂണിസ്റ്റുകാർ ആണ് അത്രയും അവിടെ ഇട്ടത്. അത് ഉടനെ നടന്ന ഉടനെ തന്നെ 10 കിലോമീറ്റർ അപ്പുറമുള്ള ആണ് ഇവിടെ രക്ഷാപ്രവർത്തനം എത്തുക എന്ന് പറയുന്നതിന് വിരോധാഭാസമാണ്. കാരണം ഒരു സംഭവം നാട്ടിലുണ്ടായ തൊട്ട് അയൽവക്കത്തുള്ളവരാണ് ആ നാട്ടിൽ എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇത് 10 കിലോമീറ്റർ അപ്പുറമുള്ളൊരു പയ്യൻ അല്ലെങ്കിൽ പയ്യന്മാരഞ്ചാറെണ്ണം വന്ന് ഓടി കിടന്ന് രക്ഷാപ്രവർത്തനം നടത്തി എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് പൊക്കിയപ്പോൾ എല്ലാവരും അവർ പ്രതികളാണ്. ഇങ്ങനെയൊക്കെ ഇടതുപക്ഷത്തിൻ്റെ എന്താണ് നിങ്ങൾ നിങ്ങളെ പാർട്ടിക്കാരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കുറ്റവാളികളാണെങ്കിൽ അത് പറയാനുള്ളൊരു മനസ്സ് കാണിക്കാത്ത ഒരു അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. കുറ്റം പറയല്ല, നിങ്ങളെ പാർട്ടിക്കാർ കുറ്റം ചെയ്താൽ നിങ്ങൾ പരമാവധി രക്ഷിക്കുന്നത് ജനങ്ങളെ മുമ്പിൽ തുണി ഉരിഞ്ഞൊരവസ്ഥയാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങൾക്കറിയാം നിങ്ങൾ പറയുന്നത് കുറ്റമാണ് അല്ലെങ്കിൽ കള്ളമാണെന്ന്, നിങ്ങൾ കുറ്റവാളികളാണെന്ന്. നിങ്ങളിൽ പലരും ഈ പാനൂർ ബോംബായാലും സിദ്ധാർത്ഥൻ്റെ മരണമായാലും അതിലൊക്കെ ഗോവിന്ദൻ മാഷിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ന്യായീകരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജനങ്ങൾ നിങ്ങളെ ചിരിക്കുന്നൊരവസ്ഥ. ആ ചിരി എന്ന് പറയുന്നത് പരിഹാസ ചിരിയാവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് എന്താണ് BJP മറ്റുള്ള സംസ്ഥാനങ്ങൾ വളരാനുള്ള കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ് കാരണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അവരെന്തോ പറയട്ടെ, വർഗീയം എന്തോ പറയട്ടെ, വർഗീയം പറയുന്നതൊക്കെ ശരി. ഇപ്പം പിന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു നല്ല വിഭാഗം ജനം അവർക്ക് പിന്തുണയുണ്ട്. കേരളത്തിൽ ഇപ്പോൾ വർഗീയം പറഞ്ഞു മുസ്ലിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ അവർ വോട്ട് കൊടുക്കണ അവർ തീരുമാനിച്ചോട്ടെ, ആരെന്തോ പറയട്ടെ, ബാക്കി പറഞ്ഞോട്ടെ. പക്ഷേ ഒരു സർക്കാർ നിലനിർത്തിക്കൊണ്ട് പോകാനും അതിലെ അണികളെ കൂട്ടാനും ഉള്ള കഴിവെന്ന് പറയുന്നത് ഭരിക്കുന്നവർക്കുള്ള നല്ല പ്രവർത്തനങ്ങളാണ്, നല്ല നാക്കുമാണ്. അതില്ലാതെ പോകുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് പിണറായി വിജയനെയൊക്കെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ എന്താണ് പാഠങ്ങളാണ്. അതേ എനിക്ക് പറയാനുള്ളൂ.